അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹവും ആദരവും നിറഞ്ഞ മുഅ്മിനുകളെ, യു എ ഖുതുബ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം യൂസീനി ബിൽജാർ, അയൽപ്പക്ക ബന്ധത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും നാം നമ്മുടെ ചുറ്റുഭാഗത്തും താമസിക്കുന്ന അയൽവാസികളെ എങ്ങനെയൊക്കെയും ട്രീറ്റ് ചെയ്യണമെന്ന ഒരു സന്ദേശത്തെക്കുറിച്ചാണ് ഇന്ന് ഖുതുബ നമ്മോട് ഓതുന്നത്. ആദ്യമായി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ മഅല്ലദീന തഖൗ വല്ലദീന ഹും മുഹ്സിനൂൻ. സദഖല്ലാഹുൽ അദീം. അള്ളാഹുവിനോട് ഭയഭക്തിയുള്ളവരാവുക, ഭയഭക്തി പുലർത്തുകയും നന്മ പ്രവർത്തിക്കുന്നവരോടൊപ്പമാണ് സർവശക്തനായ റബ്ബ് എന്ന് തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നമ്മുടെ രക്തബന്ധത്തിനേക്കാൾ നാം ഏറ്റവും കൂടുതൽ നമ്മുടെ ജീവിതത്തിൽ ബന്ധപ്പെടുന്നവരാണ്, കാണുന്നവരാണ് നമ്മുടെ പ്രിയപ്പെട്ട അയൽവാസികൾ. അവരെ അവർക്ക് നാം എങ്ങനെയൊക്കെയും അവരെ പരിഗണിക്കാനും അവർക്ക് എങ്ങനെയൊക്കെ നമുക്ക് ബഹുമാനവും റെസ്പെക്റ്റ് നൽകാൻ പറ്റുമെന്നാണ് പരിശുദ്ധമായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇനി പറയാൻ പോകുന്ന ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്പോഴും അയൽവാസികളെക്കുറിച്ച് പറയുമ്പോൾ അവിടുന്ന് വാചാലനാകാറുണ്ട്. അയൽ അയൽപ്പക്ക ബന്ധത്തെക്കുറിച്ചും എന്നും അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്വഹാബി വര്യന്മാരെ ഉണർത്താറുണ്ട്. പരിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത് വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈഅൻ വബിൽ വാലിദൈനി ഇഹ്സാനൻ വബിദിൽ ഖുർബാ വൽ യതാമ വൽ മസാകീൻ വൽ ജാരി ദിൽ ഖുർബാ വൽ ജാരിൽ ജുനുബ്. അള്ളാഹുവിനെ ആരാധിക്കുകയും അള്ളാഹുവിന് പങ്ക് ചേർക്കാതിരിക്കുകയും ചെയ്യുക. വബിൽ വാലിദൈനി ഇഹ്സാനൻ വബിദിൽ ഖുർബാ വൽ യതാമ വൽ മസാകീൻ. മാതാപിതാക്കളോട് നന്നായി പെരുമാറുക, അവരെ നന്നായി ട്രീറ്റ് ചെയ്യുക. അതുപോലെ കുടുംബക്കാരോടും അനാഥന്മാരോടും അഗതികളോടും വൽജാരിദിൽ ഖുർബ വൽജാരിൽ ജുനുബ്, നമ്മുടെ കുടുംബക്കാരായ അയൽവാസികളോടും അന്യരായ അയൽവാസികളോടും നാം ഏറ്റവും നല്ല ഉദാത്തമായ സ്വഭാവത്തിൽ പെരുമാറുക, അവരെ കാണുക എന്നാണ് പരിശുദ്ധമായ ഖുർആൻ നമുക്ക് നൽകുന്ന പാഠം. നമ്മുടെ കുടുംബക്കാരെക്കാൾ നാം ഏറ്റവും കൂടുതൽ കാണുന്നവരും ബന്ധപ്പെടുന്നവരും നമ്മുടെ ഏതു സാഹചര്യത്തിലും ഏതു സഹായത്തിനും ആദ്യമായി എത്തുന്നവരാണ് നമ്മുടെ പ്രിയപ്പെട്ട അയൽവാസികൾ. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരിടത്തൊരു ഹദീസിൽ പറയുന്നതായി കാണാം, വഅഹ്സിൻ ഇലാ ജാരിക തകുൻ മുഅ്മിന, നീ അയൽവാസിക്ക് നന്മ ചെയ്യുക, എങ്കിൽ താങ്കൾ വിശ്വാസിയായി മാറും, ഈമാനുള്ള ആളായി മാറുമെന്ന് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനർത്ഥം അയൽവാസിക്ക് ഗുണം ചെയ്യാത്തവൻ ഈമാനിന്റെ വിഷയത്തിൽ ദൗർബല്യമുള്ളവനാണ്, കുറവുള്ളവനാണ് എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഒരു ദിവസം അള്ളാഹുവിൻ്റെ റസൂൽ അവിടുത്തെ കമ്പാനിയന്മാരായ സ്വഹാബിവരന്മാരോട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഠിച്ചുകൊണ്ട് വളരെ ഗൗരവത്തോടെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വല്ലാഹു ലാ യുഅ്മിനു വല്ലാഹു ലാ യുഅ്മിനു വല്ലാഹു ലാ യുഅ്മിൻ. അള്ളാഹു ആണേ സത്യം, അയാൾ നമ്മുടെ വിശ്വാസത്തിൽപ്പെട്ടവനല്ല, നമ്മൾപ്പെട്ടവനല്ല. അപ്പോൾ സ്വഹാബി വര്യന്മാർ ചോദിക്കുന്നു, വമൻ യാ റസൂലല്ലാഹ്? ഖാൽ അല്ലദീ ലാ യഅ്മനു ജാറുഹു ബവാഇഖഹു. ഖീല വമാ ബവാഇഖഹു? ഖാല ശർറുഹു. സ്വഹാബി വര്യന്മാർ ചോദിക്കുന്നു, അങ്ങനെ നമ്മളിൽ പെടാത്തവൻ, മുസ്ലിം അല്ലാത്തവൻ, ഈമാനില്ലാത്തവൻ ആരാണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായി മറുപടി പറയുന്നത്, അയൽവാസിക്ക് തിന്മ ചെയ്യുന്നവനാണ്, അയൽവാസിക്ക് നന്മ ചെയ്യാത്തവൻ നമ്മളിൽ പെട്ടവനല്ല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വേണ്ടി ജിബ്രീൽ അലൈഹിസ്സലാം വരുമ്പോൾ പലപ്പോഴായി അയൽവാസികളുടെ അവകാശങ്ങളെക്കുറിച്ച് ബഹുമാനപ്പെട്ട മലക്കുകളുടെ ക്യാപ്റ്റനായ ജിബ്രീൽ അലൈഹിസ്സലാം എന്നും പറയാറുണ്ട്, ഉപദേശിക്കാറുണ്ട്. അതിനെക്കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിടത്ത് പറയുന്നത്, മാ സാല ജിബ്രീൽ യൂസീനി ബിൽ ജാർ. ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുമ്പോൾ അവകാശികളുമായി അയൽപ്പക്ക അവകാശങ്ങളെക്കുറിച്ച് അവിടുന്ന് ഉപദേശിക്കാറുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ അനന്തര അവകാശം, അദ്ദേഹത്തിന്റെ സ്വത്തിന്റെ അവകാശം അയൽവാസി കൊടുക്കേണ്ടി വരുമോ എന്ന് ഞാൻ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ സംസാരങ്ങൾ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു പോയി എന്ന് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസുകളിലൂടെയൊക്കെയും നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ അയൽപ്പക്കക്കാരോട്, നമ്മുടെ നെയ്ബേഴ്സിനോട് നാം കൊടുക്കേണ്ട ബഹുമാനത്തെക്കുറിച്ചും അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും ഇസ്ലാമും അയൽവാസികൾ നമ്മുടെ നെയ്ബേഴ്സിനെ ബഹുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെയും ബാധ്യതയാണ്. വഇന്ന മിൻ ഹുഖൂഖിൽ ജാരി അൻ തബ്ദഉ ബിസ്സലാം. അയൽവാസികളുമായുള്ള റൈറ്റ്സിൽ ആദ്യമായി പറയുന്നത് അവരെ കാണുമ്പോൾ സലാം പറയുക, അവരെ കാണുമ്പോൾ സന്തോഷത്തോടെ മനസ്സറിഞ്ഞുകൊണ്ട് ചിരിക്കുക, മനസ്സറിഞ്ഞുകൊണ്ട് ചിരിക്കണം. കാരണം അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് തബസ്സുമക ഫീ വജ്ഹി അഖീക സദഖ. ഒരു സഹോദരന്റെ മുഖം നോക്കി പുഞ്ചിരിച്ചാൽ നിനക്കതിൽ സ്വദഖയുണ്ടെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അയൽവാസികൾക്ക് നാം സമ്മാനം കൊടുക്കുകയും അവർ ഹദിയകളും സമ്മാനങ്ങളും നമുക്ക് തിരിച്ചു നൽകുമ്പോൾ അത് സന്തോഷത്തോടെ സ്വീകരിക്കാനും അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. യഖൂൽ തഹാദൗ തഹാബു, നിങ്ങൾ പരസ്പരം സമ്മാനം നൽകുക, സ്നേഹം വർദ്ധിപ്പിക്കുക. അതാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് നൽകുന്ന മറുപടി. മറ്റൊരിടത്ത് കാണാം സന്തോഷത്തിന്റെ നാല് മാർഗങ്ങളെക്കുറിച്ച്. ഒരു മനുഷ്യന് സന്തോഷം ലഭിക്കുന്ന നാലു മാർഗങ്ങളെ കുറിച്ച് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. അർബഉം മിനസ് സആദ വമിൻഹാ അൽ ജാറു സ്സാലിഹ്. അതിലൊന്നാമതായി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുതുന്നത്, നല്ല സ്വാലിഹായ ഏറ്റവും നല്ല അയൽവാസി നിനക്കുണ്ടെങ്കിൽ അതാണ് നിന്റെ സന്തോഷത്തിന്റെ ഏറ്റവും നല്ല മാർഗമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അത് കാരണം അത് കാരണമായി നമ്മുടെ ആയുസ് വർദ്ധിപ്പിക്കുകയും നമ്മുടെ കുടുംബങ്ങൾ തമ്മിൽ ഏറ്റവും നല്ല ബന്ധത്തിലാകുമെന്നാണ് ഈ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സിലത്തുർ റഹിമി വഹുസ്നുൽ ഖുൽഖ് വഹുസ്നുൽ ജിവാർ യഅ്മുറാനി ദിയാറ വയസീദാനി ഫിൽ അഅ്മാർ. കുടുംബബന്ധം പുലർത്തുകയും നല്ല സ്വഭാവക്കാരനാവുകയും അയൽവാസികളോട് ഗുണം ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ ആ നാട്ടിൽ നല്ല നടപ്പ് വരികയാണ്. ഏറ്റവും ഉദാത്തമായ നാടായി, ഏറ്റവും നന്നായുള്ള നാടായി നമ്മുടെ നാട് മാറുകയും നമ്മുടെ നമുക്കൊക്കെയും ദീർഘായുസും ആഫിയത്തും ലഭിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. മറ്റൊരിടത്ത് കാണാം, ഖൈറൽ ജീറാനി ഇൻദല്ലാഹി ഖൈറഹും ഇൻദല്ലാഹി ഖൈറുഹും ലിജാരിഹി. അള്ളാഹുവിന്റെ അടുത്തിൽ ഏറ്റവും നല്ല അയൽവാസി എന്ന് പറഞ്ഞാൽ നമ്മുടെ അയൽവാസികളോട് നാം നന്നായി പെരുമാറുന്ന ആളുകളാണോ നമ്മുടെ ജീവിതത്തിൽ എങ്കിൽ ആ മനുഷ്യൻ തന്നെയാണ് അള്ളാഹുവിന്റെ അടുത്ത് ഏറ്റവും നല്ല അയൽവാസി എന്ന് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനമായി പറയുന്നത്, قال النبي صلى الله عليه وسلم ما من مسلم يموت فيشهد له أربعة من جيرانه الأدنين أنهم لا يعلمون عنه إلا خيرا إلا قال الله عز وجل قد قبلت علمكم فيه وغفرت له ما لا تعلمون. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ തൊട്ടടുത്തുള്ള നാല് അയൽവാസികൾ, തൊട്ടടുത്തുള്ള നാല് അയൽ കുടുംബക്കാർ അല്ലെങ്കിൽ അയൽവാസികൾ ആ മനുഷ്യനെ കുറിച്ച് നല്ലത് പറയുകയാണെങ്കിൽ, ആ മനുഷ്യന്റെ നന്മയാണ് പറയുകയാണെങ്കിൽ അള്ളാഹു ആ മനുഷ്യന് പുറത്തു കൊടുക്കുമെന്നാണ്. അവന്റെ എല്ലാ ദോഷങ്ങൾ പുറത്തുകൊണ്ട് അവനെ സ്വർഗീയ അവകാശികളാക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര കൃത്യമായാണ് അള്ളാഹുവിന്റെ റസൂലും പരിശുദ്ധമായ ഇസ്ലാമും അയൽപ്പക്ക പ്രാധാന്യത്തെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നല്ല സ്വഭാവത്തിനുടമയായി അയൽപ്പക്കക്കാർക്ക് ധാരാളം നന്മകളും ധാരാളം സന്തോഷങ്ങളും സ്നേഹങ്ങളും നൽകുന്ന മനുഷ്യനായി മാറാൻ നമുക്ക് കഴിയണം. നമ്മുടെ വീട്ടുകാർക്ക് കഴിയണം, നമ്മുടെ മക്കൾക്ക് കഴിയണം, നമ്മുടെ നാട്ടുകാർക്ക് കഴിയണം. അപ്പോൾ മാത്രമാണ് ഉന്നതമായ ഇസ്ലാമിക സമൂഹം ഈ ലോകത്ത് വളരുകയുള്ളൂ. അള്ളാഹു അങ്ങനെ തന്നെ ആകട്ടെ എന്ന് പ്രാർത്ഥനയോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.